വയനാട് ദുരന്ത മേഖലകളിൽ നാളെ മുതൽ ജനകീയ തെരച്ചിൽ ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ. വയനാട്ടിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാവിലെ 8 മുതൽ പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിയാകും തെരച്ചിലെന്നും മന്ത്രി പറഞ്ഞു.
നാളെ രാവിലെ 8 മണി മുതൽ ജനകീയ തെരച്ചിൽ ആരംഭിക്കാനാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ പരിപാടിയായി തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. 8 മണിക്ക് ആരംഭിക്കുന്ന ജനകീയ തെരച്ചിലിൽ എല്ലാവർക്കും പങ്കെടുക്കാം. ഇനി ക്യാമ്പുകളിൽ നിന്ന് ആർക്കെങ്കിലും പോകണമെങ്കിൽ നേരത്തെ അതിന്റെ വിവരം ആ ബന്ധപ്പെട്ട ക്യാമ്പുകളിൽ കൊടുത്താൽ വാഹനം സർക്കാർ അറേഞ്ച് ചെയ്ത് അവരെ അവിടെ എത്തിക്കും. നാളെ ഒരു വലിയ വലിയ സംവിധാനമാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ജനകീയമായ തെരച്ചിൽ. മറ്റത് സേനാംഗങ്ങളുടെ തെരച്ചിലാണ്. എന്റെ ബന്ധു ഇവിടെയുണ്ട് എന്ന് തോന്നുന്ന ആർക്കും അത് പറഞ്ഞാൽ അവിടെ തെരഞ്ഞു നോക്കാവുന്ന വിധം ജനകീയമായൊരു തെരച്ചിൽ നാളെ നമ്മുടെ ഈ ദുരന്ത നിവാരണ പരിപാടികളുടെ ഒരു പ്രധാനപ്പെട്ട മോഡലാണ്. ഒരു പുതിയ പരീക്ഷണം നമ്മൾ നടത്തുകയാണ്. എല്ലാ സേനാംഗങ്ങളും ഉണ്ടാകും, എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ടാകും, ആവശ്യമായ ഉപകരണങ്ങൾ ഉണ്ടാകും. എന്ന് മാത്രമല്ല, ഇവരവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെട്ടു. ഇന്നലെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി.